إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ അപകടം എന്നത് മനുഷ്യൻ തൻ്റെ ജീവിത ലക്ഷ്യത്തെ മറന്നു പോവുക, ആ വിഷയത്തിൽ അശ്രദ്ധമായി പോവുക എന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅരിദൂൻ. മനുഷ്യർക്ക് അവരുടെ വിചാരണ, അവരുടെ കർമ്മങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യം അത് വളരെ അടുത്തെത്തിയിരിക്കുന്നു. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ, അവർ അശ്രദ്ധയിലാണ്, മറന്നുപോയിരിക്കുന്നു അങ്ങനെ ഒരു ദിവസത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകത്തോട് പറയുന്നത്, വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ഒരിക്കലും അശ്രദ്ധന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പാടില്ല. നിങ്ങളെപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തെ നിങ്ങൾ ഒരിക്കലും മറന്നുപോകുവാൻ പാടില്ലാത്തതാണ്. എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും നാം സൃഷ്ടിച്ചത് അവർ എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ജീവിതത്തെ മുഴുവൻ ഇബാദത്തുകൾ കൊണ്ട് നിറയ്ക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും അല്ലാഹു സൃഷ്ടിച്ചത് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതാരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും നല്ലതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്ന വിഷയത്തിൽ ഒരിക്കലും നമ്മൾ അശ്രദ്ധയിൽ ഉൾപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് അവസരങ്ങളെയെല്ലാം ഉപയോഗപ്പെടുത്തി ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് നാളത്തെ വിചാരണ എളുപ്പമാക്കി തീർക്കുവാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ അത്തരം സാഹചര്യങ്ങളെ, സന്ദർഭങ്ങളെ നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നു. പ്രത്യേകിച്ചും ശഅബാൻ മാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പ് നോൽക്കുന്നത് സ്വഹാബത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ശഅബാൻ മാസത്തിൽ ധാരാളമായി നോമ്പ് നോൽക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് അതിന് കാരണമായി പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാലിക ശഹ്റുൻ യഗ്ഫലുൻ നാസു ബൈന റജബിൻ വ റമളാൻ. റജബ് പവിത്ര മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ്. റമളാനിന്റെ പവിത്രതയും അറിയപ്പെട്ടതാണ്. എന്നാൽ ഈ രണ്ട് മാസങ്ങൾക്കിടയിലുള്ള ശഅബാൻ മാസത്തെ സംബന്ധിച്ച് പലരും അശ്രദ്ധയിലാണ് എന്നാണ് വിശ്വാസികളെക്കുറിച്ചാണ് പറഞ്ഞത്. കാരണം നോമ്പും മറ്റു ആരാധനകളും വിശ്വാസികൾക്കാണല്ലോ ബാധകം. യഗ്ഫലുന്നാസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അശ്രദ്ധരാണ് ശഅബാൻ മാസത്തിന്റെ കാര്യത്തിൽ. റമളാനിനും റജബിനും ഇടക്കുള്ള മാസമാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു അശ്രദ്ധ അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വിശ്വാസികളെ നിങ്ങളും അങ്ങനെ ആവരുത് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ് ഒന്നാമത്തത്. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു കാര്യം പറഞ്ഞു, വഹുവ ശഹ്റുൻ തുർഫഉൽ അഅമാലു ഫീഹി ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണത്. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ റഹ്മാനായ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന വ്യത്യസ്ത സന്ദർഭങ്ങളുണ്ട്. അതിൽ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത, ഒരു വർഷത്തിലെ മുഴുവൻ അമലുകളും അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന മാസം ശഅബാൻ മാസമാണ്.
ഒരു റമദാൻ മുതൽ അടുത്ത ശഅബാൻ വരെയുള്ള മുഴുവൻ അമലുകളും റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് ശഅബാൻ മാസത്തിലാണ്. അത് ആ മാസം മുഴുവനാണ്. അതുകൊണ്ട് പ്രത്യേക ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. എന്നാൽ ചില ഹദീസുകളിൽ ആഴ്ചയിൽ അമലുകൾ ഉയർത്തപ്പെടുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. അമലുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും. അത് ശഅബാനിലുണ്ട്. അതേ സന്ദർഭത്തിൽ ശഅബാൻ മാസത്തിന്റെ പ്രത്യേകത എല്ലാ ദിവസവും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ, അതുകൊണ്ട് നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ എല്ലാ അമലുകളും അള്ളാഹുവിൻ്റെ അടുക്കൽ കാണിക്കപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനാണ് എന്നത് പ്രത്യേകം റഹ്മാനായ റബ്ബ് അറിയണം. അതിനുവേണ്ടി ഞാൻ നോമ്പ് ധാരാളമായി നോൽക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും നോമ്പിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോൽക്കുന്നത് ശ്രദ്ധിച്ച സ്വഹാബികൾ ആ ദിവസത്തെ നോമ്പിന്റെ പ്രത്യേകതയെക്കുറിച്ച് പ്രവാചകനോട് ചോദിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അമലുകൾ ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. ഫഉഹിബ്ബു അൻ യുഅറദ അമലി വഅന സായിമുൻ, അതുകൊണ്ട് നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് ഒന്ന്, അമലുകൾ, എല്ലാ അമലുകളും അൽ അമാൽ എന്നാണ് പറഞ്ഞത്, ഏതെങ്കിലും ഒരു അമലിനെ കുറിച്ച് മാത്രമല്ല. അതുകൊണ്ട് തന്നെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഞാൻ കൂടുതൽ നോൽക്കുന്നത് അതുകൂടി റഹ്മാനായ റബ്ബിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ നോമ്പുകൾ കൂടുതൽ നോറ്റത്? പണ്ഡിതന്മാർ പറയുന്നത് പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത്, നോമ്പിനെ പോലെ സ്ഥിരമായി നീണ്ടു നിൽക്കുന്ന മറ്റൊരു ഇബാദത്ത് വേറെയില്ല എന്നുള്ളതാണ്. നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത മിനിറ്റ് കൊണ്ട് നമസ്കാരം കഴിയും. മറ്റ് ഇബാദത്തുകൾ ചില മണിക്കൂറുകൾ കൊണ്ട് കഴിയും. എന്നാൽ നോമ്പിൻ്റെ പ്രത്യേകത ഫജ്റിന് തുടങ്ങിയാൽ പിന്നെ മഗ്രിബ് വരെ നിലനിൽക്കുന്ന മുറിഞ്ഞു പോകാത്ത ഇബാദത്താണ്. അത്രയും ദൈർഘ്യമേറിയ ഇബാദത്താണ് സൗം. ഒരു കാരണം അതാണ്. രണ്ടാമത്തത്, പരിശുദ്ധ റമളാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാണല്ലോ. ആ റമളാൻ മാസത്തിൽ നോമ്പ് നോൽക്കാൻ നമ്മുടെ ശരീരത്തെ പാകപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റമളാനിനെ വരവേൽക്കുവാൻ വേണ്ടി തൻ്റെ ശരീരത്തെ പാകപ്പെടുത്തുകയായിരുന്നു എന്നും പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നു. മൂന്നാമത്തത്, നമുക്കറിയാം നോമ്പിൻ്റെ പ്രത്യേകത ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരുക എന്നതാണല്ലോ. വമൻ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവർക്ക് അവരുടെ കാര്യങ്ങളിൽ അള്ളാഹു എളുപ്പം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ റമളാൻ മാസത്തിലെ ഇബാദത്തുകളിൽ എളുപ്പം ലഭിക്കാൻ ശഅബാൻ മാസത്തിൽ തന്നെ തഖ്വയെ തയ്യാറാക്കി നിർത്തുക എന്ന ലക്ഷ്യവും അതിനുണ്ട്. ആ നിലക്ക് മറ്റു സൽക്കർമ്മങ്ങളും നോമ്പുകളും നമ്മൾ ധാരാളമായി ഈ മാസത്തിൽ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ആളുകൾ അശ്രദ്ധമാകുന്ന മാസമാണെന്ന് പ്രവാചകൻ പറഞ്ഞ ആ ആളുകളിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ഉൾപ്പെടുവാൻ പാടില്ലാത്തതാണ്. അതേ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. റഹ്മാനായ റബ്ബിൻ്റെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ആ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. സ്വർഗത്തിന്റെ വാതിലുകൾ ശ്രദ്ധിക്കുക, സ്വർഗത്തിന്റെ വാതിലുകൾ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും തുറന്നു വെക്കപ്പെടുന്നതാണ്. സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്നതാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സകല അടിമകൾക്കും ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. ഒന്നാമത്തെ കാര്യം അതാണ്. എല്ലാ അടിമകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ലാ യുശ്രികു ബില്ലാഹി ശൈആ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ഷിർക്ക് അള്ളാഹു അംഗീകരിക്കൂല. ഷിർക്ക് ചെയ്തവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. എന്നാൽ ഇല്ലാ റജുലൻ, മുവഹിദായ ഒരാളാണെങ്കിലും ഷിർക്കില്ലാത്ത ആളാണെങ്കിലും, ഇല്ലാ റജുലൻ കാന ബൈനഹു വബൈന അഖീഹി ഷഹ്നാ, ഒരു വ്യക്തി തൻ്റെ സഹോദരനുമായി ഏതെങ്കിലും നിലക്ക് പിണക്കത്തിലാണെങ്കിൽ, അയാളുമായി തെറ്റി നിൽക്കുകയാണെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, അൻളിറു ഹദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹദൈനി ഹത്താ യസ്തലിഹ. ഇവർ രണ്ടുപേരും നന്നായി തീരുന്നത് വരെ, ഇവരുടെ പിണക്കം മാറ്റുന്നത് വരെ ഇവർക്ക് പുറത്തു കൊടുക്കപ്പെടുകയില്ല. നമ്മുടെ അമലുകൾ ആകാശലോകത്തേക്ക് ഉയർന്നു പോവുകയും സ്വർഗത്തിന്റെ വാതിലുകൾ അതിനുവേണ്ടി തുറക്കപ്പെടുകയും ചെയ്യുമ്പോൾ മഗ്ഫിറത്ത് നൽകാതെ അവർക്ക് നീട്ടിവെക്കൂ, ഇപ്പോൾ മഗ്ഫിറത്ത് കൊടുക്കാനായിട്ടില്ല എന്ന് മലക്കുകളോട് അള്ളാഹു പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. അതുണ്ടാവാതിരിക്കാൻ സഹോദരങ്ങളെ, അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കുക. അത് സൃഷ്ടികളും സ്രഷ്ടാവും തമ്മിലുള്ള ബന്ധത്തിലെ ഏറ്റവും മോശമായ അവസ്ഥയാണ് ഷിർക്ക്. അള്ളാഹു അത് അംഗീകരിക്കുന്നില്ല. റഹ്മാനായ റബ്ബുമായിട്ടുള്ള ബന്ധം നന്നാക്കിയാൽ രണ്ടാമത് പിന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധമാണ് നന്നാക്കേണ്ടത്. അത് മോശമായാലും അവരുടെ അമലുകൾ തടയപ്പെടും, മഗ്ഫിറത്ത് തടയപ്പെടുമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഷിർക്കിൽ നിന്ന് മുക്തമായി എല്ലാവരോടും നല്ല മനസ്സ് കാണിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി നമ്മൾ ജീവിക്കുക. ധാരാളം സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് അശ്രദ്ധരാവാതെ ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ശഅബാൻ മാസത്തിൽ സലഫുകൾ മറ്റു എല്ലാ നന്മകളിലും മുന്നേറുന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മൂന്ന് അമലുകളിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിലൊന്ന് നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിയാമിൻ്റെ വർധനവായിരുന്നു. പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പ്രത്യേകതയും അതുതന്നെയാണല്ലോ. രണ്ടാമത്, ശഅബാൻ മാസത്തെ സലഫുകളിൽ ചിലർ ഷഹ്റുൽ ഖുർറാ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഖാരിഈങ്ങളുടെ മാസം. ധാരാളമായി അവർ ഖുർആൻ പാരായണം ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഹിഫ്ളുള്ള ആളുകൾ അവരുടെ മുറാജകൾ നടത്തുകയും ഹിഫ്ള് ക്ലിയറാക്കുകയും ചെയ്തിരുന്നത് ആ മാസത്തിലായിരുന്നു. റമളാനിൽ ഇമാമ് നിൽക്കുന്ന ആളുകളും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന മാസമായിരുന്നു. അതിനെല്ലാം പുറമെ ധാരാളമായി ഖുർആൻ ഓതാനുള്ള തൗഫീഖ് റമളാനിൽ ലഭിക്കാൻ അതിൻ്റെ മുമ്പേ തന്നെ ഖുർആനുമായി ഒരു പരിചയമുണ്ടാവുക. ശഅബാനിൽ നന്നായി ഖുർആൻ ഓതിയാൽ അതിനേക്കാൾ കൂടുതൽ റമളാനിൽ ഓതാൻ കഴിയും. കാരണം ഒരു നന്മ മറ്റൊരു നന്മയെ എളുപ്പമാക്കി തീർക്കും. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ ഖുർആനിൻ്റെ പാരായണം നാം ധാരാളമായി വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ശഅബാൻ മാസത്തിൽ അവർ പ്രത്യേകമായി സദഖകൾ ചെയ്തിരുന്നു. ചില മഹാന്മാർ അവരുടെ സക്കാത്ത് നേരത്തെ തന്നെ ശഅബാൻ മാസത്തിൽ നൽകിയിരുന്നു. എന്തിനാണത്? റമളാൻ മാസത്തിൽ ഫഖീറുകൾക്കും മിസ്കീനുകൾക്കും അത് സഹായകരമായി തീരാൻ. റമളാനിൻ്റെ തുടക്കത്തിൽ തന്നെ പാവപ്പെട്ട ആളുകൾക്ക്, ഫക്കീറുകൾക്ക്, മിസ്കീനുകൾക്ക് ഒരു സഹായകരമായി തീരാൻ ശഅബാൻ മാസത്തിൽ തന്നെ അവരത് ചെയ്തിരുന്നു. ആ നിലക്ക് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലും നോമ്പിലും സദഖയിലും ശഅബാൻ മാസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ നിലക്ക് സൽക്കർമ്മങ്ങളിൽ മുന്നേറുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي.
യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ അദിം അൽ അംന വൽ അമാൻ അലാ ദൗലത്തിൽ ഇമാറാത്തി വഅലാ സായിരി ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇബാദല്ലാഹ് അഖിമുസ് സ്വലാഹ്.